മറ്റു വാർത്തയിലേക്ക് പോകുമ്പോൾ ജി സി ഡി എ യോഗത്തിൽ പ്രതിഷേധം. Youth Congress പ്രവർത്തകർ യോഗത്തിലേക്ക് ഇടിച്ചു കയറി. കലൂർ സ്റ്റേഡിയത്തിലെ അശാസ്ത്രീയ നിർമ്മാണത്തിൽ ചെയർമാൻ മറുപടി പറയണമെന്നാണ് ആവശ്യം. വലിയ പ്രതിഷേധമാണ് ഇവിടെ യോഗത്തിനിടയിൽ നടക്കുന്നത്. നവമി ദിനേശ് ചേരുന്നു. നവമി, വലിയ പ്രതിഷേധമാണോ ഉണ്ടായത്? എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
സജിത്ത്, നമുക്കറിയാം ഉമാ തോമസിന്റെ വീഴ്ചയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുകയായിരുന്നു ജി സി ഡി എയും ഒപ്പം കൊച്ചി കോർപ്പറേഷൻ അടക്കം. ഇന്ന് ജി സി ഡി എ ഈ വിഷയത്തിൽ ഒരു യോഗം ചേരാനിരിക്കെ യോഗം ചേരുന്നതിന് മുന്നോടിയായാണ് Youth Congress പ്രവർത്തകർ ഈ ഓഫീസിലേക്ക് ഇരച്ചു കയറുകയും വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാക്കുകയും ചെയ്തു. ജി സി ഡി എ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. എന്താണ് അവിടെ സംഭവിച്ചത്? വലിയൊരു വീഴ്ചയാണ്. ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഈ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഴ്ച ഉണ്ടായതെന്ന് വിശദീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് Youth Congress പ്രവർത്തകർ ജി സി ഡി എ ഓഫീസിലേക്ക് ഇരച്ചു കയറിയത്. ഉടൻ തന്നെ പോലീസ് ഇവിടെ എത്തുകയും Youth Congress പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. ജി സി ഡി എ ചെയർമാനെ തടഞ്ഞു വെച്ചുകൊണ്ടായിരുന്നു Youth Congress പ്രവർത്തകരുടെ പ്രതിഷേധം. ഈ ജി സി ഡി എ ചെയർമാന്റെ ചേംബറിലേക്ക് ഇടിച്ചു കയറുകയും ഇതിന് മറുപടി പറയണമെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് വലിയ ഒരു രോക്ഷാകുലരായാണ് Youth Congress പ്രവർത്തകർ ഇവിടെ എത്തി പ്രതിഷേധിച്ചത്. പിന്നീട് പോലീസ് എത്തി ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്യുന്ന ഈ Youth Congress പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. എന്തായാലും അതിനുശേഷം മേയർ ഇവിടെ എത്തിയിട്ടുണ്ട്. മേയർ മേയർ മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടി, പരിപാടിക്ക് അനുമതി കൊടുത്ത എക്സിക്യൂട്ടീവ് യോഗത്തിൽ താൻ പങ്കെടുത്തില്ല. ഒപ്പം ഈ ജി സി ഡി എയുടെ ഈ ഒരു നടപടിയെ ന്യായീകരിക്കാതെയാണ് മേയറുടെ പ്രസ്താവനയും കൂടി വന്നിരിക്കുന്നത്. മേയർ കോർപ്പറേഷൻ നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ കൈയൊഴിഞ്ഞിരുന്നു. തന്റെ അനുമതി കൂടി അനുമതിയോട് കൂടിയല്ല ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് മേയർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വീഴ്ച സംഭവിച്ചത് ആർക്കാണെന്ന് കണ്ടെത്തട്ടെ, വിജിലൻസ് അന്വേഷണത്തിന്റെ കാര്യവും സർക്കാർ തീരുമാനിക്കട്ടെ, സംഘാടനത്തിൽ വീഴ്ചയുണ്ടായി എന്നും മേയർ ആവർത്തിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും പ്രതിഷേധിക്കാൻ അവകാശമുണ്ട് എന്ന് കൂടി പറഞ്ഞുകൊണ്ടാണ് മേയർ പോയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ, പ്രതിഷേധങ്ങൾക്കൊടുവിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ യോഗം ആരംഭിക്കും. യോഗത്തിന് ശേഷം G C D A chairman പ്രതികരിക്കാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായായിരുന്നു ഇപ്പോൾ ഈ ഒരു പ്രതിഷേധത്തിലേക്ക് Youth Congress പ്രവർത്തകർ ഇവിടെ എത്തുകയും mayor G C D A ചെയർമാന്റെ ചേംബറിലേക്ക് ഇടിച്ചു കയറിയ ശേഷം ഒരു പ്രതിഷേധത്തിലേക്ക് ഇവർ എത്തുകയും ചെയ്തത്. ഈ ഉമാ തോമസിന്റെ വീഴ്ചയ്ക്ക് കാരണമായിട്ടുള്ള ഈ സ്റ്റേജിന്റെ അശാസ്ത്രീയ നിർമ്മാണം അത് ജി സിയുടെ അനുമതിയോട് കൂടിയല്ല എന്ന് പറയുന്നതിൽ ചില വ്യക്തത കുറവുണ്ട്. ജി സിയുടെ അനുമതിയോടുകൂടി തന്നെയാണോ ഇവിടെ ഒരു ഇത്തരത്തിലുള്ളൊരു അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനം നടത്തിയത്? ഇത് ജി സി ഡി എ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, ഇതിന് പൊതുസമൂഹത്തോട് മാപ്പ് പറയണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു Youth Congress പ്രവർത്തകർ ഇവിടേക്ക് പ്രതിഷേധിച്ചത്. സജിത്.
യെസ്, വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായത്. മേയറുടെ പ്രതികരണം കൂടി.
ഗവൺമെൻറ് അന്വേഷണത്തിൻ്റെ ഫൈനൽ റിപ്പോർട്ട് വരാതെ അതിൽ പോലീസ് ഇൻവോൾവ് ആണല്ലോ. അതിനുശേഷമല്ലേ സമാന്തരമായി മറ്റൊരു ഏജൻസിക്ക് വിജിലൻസിൻ്റെ അന്വേഷണത്തിന് സാങ്കത്യമുള്ളൂ. അപ്പോൾ അത് ആവശ്യപ്പെടാൻ അവർക്ക് അവകാശമുണ്ട്. പക്ഷേ നിയമപരമായി ഓരോ അന്വേഷണങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ടല്ലോ.
ആദ്യമായിട്ട്
ഏതായാലും ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തീർച്ചയായും G C D executive committee ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കുക തന്നെ ചെയ്യും.
ആദ്യമായിട്ട് താങ്കൾ പറഞ്ഞത് ഒരു അനുമതി തേടി വന്നിരുന്നില്ല, പിന്നീട് അത് വന്നു കൊടുത്തില്ല എന്ന് മനസ്സിലായി.
ആ
പക്ഷെ ഇവിടെ ജി സി ഡിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്റ്റേജിന് അനുമതി നൽകാൻ പറ്റിയത്?
അല്ല, അത് ചോദി എനിക്കത് ചർച്ച ചെയ്താലല്ലേ മനസ്സിലാവുള്ളൂ. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളോട് ചോദിച്ചാലേ മനസ്സിലാവുള്ളൂ. ഈ പറഞ്ഞ മൃദംഗ വിഷൻ അല്ലേ, അങ്ങനെയല്ല അവരുടെ പേര്, ആ പറഞ്ഞ യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. ആ യോഗത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവർക്ക് ഇങ്ങനെ ഒരു ഡെപ്പോസിറ്റ് വാങ്ങി ആ ഗ്രൗണ്ട് കൊടുക്കാനുള്ള തീരുമാനമെടുത്തത്. ഞാനതാ പറഞ്ഞത്, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം വളരെ കൃത്യമായി നമ്മൾ ചർച്ച ചെയ്തതിന് ശേഷം എന്തെങ്കിലും പോരായ്മ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരുത്തും.
വലിയ പ്രതിഷേധമാണ് ജി സി ഡി എ യോഗത്തിലേക്ക് ഇന്നുണ്ടായത്. മേയറുടെ പ്രതികരണമാണിപ്പോൾ കേട്ടത്.